ആറളംഗ്രാമപഞ്ചായത്തിന്റെ മഴക്കാലപൂർവ ശുചീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പഞ്ചായത്ത് സെക്രട്ടറി ആന്റണി എം.എ. സ്വാഗതം പറഞ്ഞു. കീഴ്പള്ളി പിഎച്ച്സിയിലെ മെഡിക്കൽ ഓഫീസർ പ്രിയ സദാനന്ദൻ രോഗപ്രതിരോധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലാസ് നയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുന്ദരം മഴക്കാലത്ത് വർദ്ധിച്ചു വരാൻ സാധ്യതയുള്ള സാംക്രമിക രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് പഞ്ചായത്ത് തലത്തിൽ മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങൾ എങ്ങനെ നടത്തണമെന്നത് ചർച്ച ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ.സി. രാജു പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ.ജെ., വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് അന്ത്യാംകുളം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സ ജോസ്, മെമ്പർമാരായ സെലീന ടീച്ചർ, അബ്ദുൾ നാസർ ചാത്തോത്ത്, മേരിക്കുട്ടി ഇ.പി., ജോർജ് ആലാമ്പള്ളി, ബിന്ദു യു.എസ്., ശുചിത്വ മിഷൻ ആർ.പി. സജിത എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ കുടുംബശ്രീ chairperson Suma Dineshan, panchayat assistant secretary പ്രിയ കെ, പഞ്ചായത്ത് എച്ച്.ഐ. സബിത പി.കെ., വി.ഒ. ഷിനി, ആശാവർക്കർമാർ, സിഡിഎസ് മെമ്പർമാർ, പിഎച്ച്സി ജെഎച്ച്ഐമാരായ കണ്ണൻ, ഷാഫി എന്നിവരും പങ്കെടുത്തു.